Hello guys, welcome back to our channel. നമ്മളിന്ന് കടയിൽ നിന്ന് വാങ്ങുന്ന രുചിയിൽ വളരെ സിമ്പിളായിട്ട് എങ്ങനെ ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഒരു കിലോ ചെമ്മീനാണ് എടുത്തത്. ഒരു കിലോ ചെമ്മീൻ നന്നാക്കി കഴിയുമ്പോഴേക്കും അര കിലോ മുക്കാൽ കിലോളം ഉണ്ടാവും. നമുക്ക് ചെമ്മീൻ നന്നാക്കണത് എങ്ങനെയാണെന്ന് ആദ്യം നോക്കാം. അതിനായിട്ട് തല മാറ്റിയിട്ട് ചെമ്മീനിൻ്റെ ഉള്ളിൽ ഒരു കറുത്ത കളറിൽ നൂല് പോലുള്ളൊരു സാധനമുണ്ട്, അത് നമ്മളെടുത്ത് കളയും. അത് കളയാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറുവേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നമുക്ക് ചെമ്മീനിൻ്റെ പുറന്തോട് ഇതുപോലെ വലിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ചെമ്മീൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നമുക്ക് നന്നായിട്ട് തിരുമ്മി അതിൻ്റെ ഉള്ളിൽ അഴുക്കൊക്കെ കളഞ്ഞെടുക്കാം. തിരുമ്മി അഴുക്കൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ട് ചെമ്മീൻ കഴുകിയെടുക്കണം. എങ്കിൽ മാത്രമേ അതിൻ്റെ ഉള്ള മുഴുവൻ അഴുക്ക് പോകത്തുള്ളൂ. ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്തതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വയ്ക്കാം. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കണത് ചെമ്മീൻ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അരമണിക്കൂർ കഴിയുമ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ വറുക്കാനായിട്ടുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് ചെമ്മീനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ലേശം ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഒരു രണ്ട് മണിക്കൂറോളം വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നമുക്കിനി ചെമ്മീൻ വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വറുക്കാനുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. ചെമ്മീൻ വറുത്തെടുക്കാൻ കുറച്ച് വെളിച്ചെണ്ണ മതി. നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചെമ്മീനിൽ നിന്ന് നമുക്ക് വെള്ളം ഇറങ്ങും. ആ വെള്ളത്തിലാണ് ചെമ്മീൻ ശരിക്കും വെന്ത് വരണത്. ചെമ്മീൻ വെന്ത് വരുമ്പോഴേക്കും വെള്ളം വറ്റി തീർന്നിട്ടുണ്ടാവും. ചെമ്മീനിൽ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവണ വരെ വെയിറ്റ് ചെയ്യാം. ചെമ്മീൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്ത് കോരാവുന്നതാണ്. അടുത്ത ട്രിപ്പും നമുക്കിതുപോലെ തന്നെ വറുത്തെടുക്കാം. ഇനി നമുക്ക് ചെമ്മീൻ എങ്ങനെ അച്ചാറിടാമെന്ന് നോക്കാം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് എള്ളെണ്ണ ചേർത്ത് കൊടുക്കാം. എള്ളെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തീരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ലേശം കറിവേപ്പിലയും ഒരു മൂന്നാല് പച്ചമുളക് അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളി ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ പച്ചമണം മാറണ വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം.
വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ആവശ്യമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമില്ല. ഉലുവ പൊടിച്ചതും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ നന്നായിട്ട് വറുത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന ചെമ്മീനോട് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം അഞ്ച് മിനിറ്റോളം നമുക്ക് തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. മസാല എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിക്കാനാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അഞ്ച് മിനിറ്റിന് ശേഷം അതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലോളം നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുരുക്കൊഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ നമ്മൾ പതിനഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ആറിക്കഴിയുമ്പോൾ ഒരു പാത്രത്തിലിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമ്മുടെ അച്ചാർ ആറ് മാസം വരെ നിൽക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ചാനലും സപ്പോർട്ട് ചെയ്യുക. Thanks for watching.